നൈമിഷിക സുഖത്തിന് വേണ്ടി ലഹരി മരുന്നുകൾ തേടിപ്പോകുന്നവരുടെ എണ്ണം പ്രായഭേദമന്യേ വർദ്ധിക്കുകയാണ്. മദ്യവും കഞ്ചാവും ഹെറോയിനും തുടങ്ങി രോഗശമന മരുന്നുകൾ വരെ ലഹരിക്കായി ഉപയോഗിക്കുന്നവരാണ് അധികവും. നിയമസംവിധാനങ്ങളുടെ മയക്കുമരുന്നുകളെ നിയന്ത്രിക്കുന്നതിനോടൊപ്പം അവ വർജിക്കാനുള്ള ആർജവം നേടിയെടുക്കുകയാണ് നമ്മുടെ കടമ.
നിയമപരിരക്ഷയോടെ വിൽക്കുന്ന വിദേശ മദ്യവും മായം ചേർത്ത കള്ളും സിഗരറ്റും ആയുർവേദ അരിഷ്ടങ്ങളും നിയമങ്ങളുടെ കണ്ണുവെട്ടിച്ച് വിപണിയിൽ കിട്ടുന്ന കഞ്ചാവും ഹെറോയിനും പുകയില ഉൽപ്പന്നങ്ങളും അസുഖ നിവാരണത്തിനായി കടകളിലൂടെ വിൽക്കുന്ന മരുന്നുകളുടെ അമിതോപയോഗവും മനുഷ്യനെ ഇഞ്ചിഞ്ചായി കൊല്ലുന്നവയാണെന്ന് പഠനങ്ങൾ തെളിയിച്ചു കഴിഞ്ഞു. മയക്കുമരുന്നിന് അടിമപ്പെട്ട് നിത്യേന ഡി അഡിക്ഷൻ സെന്ററുകളിൽ ചികിത്സ തേടിയെത്തുന്നവരുടെ എണ്ണവും കൂടി വരികയാണ്. മദ്യം സുലഭമായി കിട്ടുമെങ്കിലും മയക്കുമരുന്നിലേക്ക് യുവതലമുറ മാറുന്നതിൻ്റെ കാരണമെന്തെന്ന് ഡി അഡിക്ഷൻ കേന്ദ്രത്തിലെ സീനിയർ കൗൺസിലർ കോശി വ്യക്തമാക്കുന്നു.
മയക്കുമരുന്ന് ഉപയോഗിക്കേണ്ട ഒരു പ്രധാന കാരണം ചോദിച്ചാൽ അവർ തന്നെ പറയുന്നുണ്ട്, അത് ഉപയോഗിച്ച് കഴിയുമ്പോൾ അതിന് ആൽക്കഹോൾ കഴിക്കുന്നുള്ള ആ സ്മെൽ അല്ലെ മണം അടിക്കുന്നില്ല. എന്നാൽ അവർക്ക് ആവശ്യമായിട്ടുള്ള ആ കിക്ക് അവർക്ക് കിട്ടുന്നുമുണ്ട്.
ചികിത്സയുടെ മറവിൽ മയങ്ങാൻ പാകമായ വ്യത്യസ്തമായ ടാബ്ലറ്റുകളും സിറപ്പുകളും മെഡിക്കൽ സ്റ്റോറുകളിൽ ഇന്ന് സുലഭമാണ്. ആൻറ്റി അലർജിക് മരുന്നായ അവിൽ പോലുള്ള ടാബ്ലറ്റുകൾ തേടിയെത്തുന്നതും പെൺകുട്ടികളാണെന്ന് മരുന്ന് മൊത്തവിതരണ ഏജൻസിയിലെ മാനേജർ പറയുന്നു.
പല മെഡിക്കൽ സ്റ്റോറുകളിലും വിദ്യാർത്ഥിനികൾ അവിൽ എന്ന ടാബ്ലറ്റ് സ്ഥിരമായി 10ഉം 20 സ്ട്രിപ്പ് ഡെയിലി ഉപയോഗിക്കുന്നതായി അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അവിൽ സാധാരണയായി അലർജിക്ക് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു ഔഷധമാണ്. ഇന്ന് അത് ശരീരത്തിൽ കിക്കാകാൻ വേണ്ടി പെൺകുട്ടികൾ ഉപയോഗിക്കുന്നു.
മറ്റു ചില മയക്കുമരുന്ന് ഉപയോഗ രീതികൾ വിചിത്രവും ഞെട്ടിപ്പിക്കുന്നതുമാണ്. വാർണിഷും ഷൂ പോളിഷും തുണിയിൽ മുക്കി മണപ്പിച്ച് നിമിഷങ്ങളോളം തലച്ചോറിനെ മരവിപ്പിച്ച് ആനന്ദം കണ്ടെത്തുന്നവരുണ്ട്. ഈ പ്രവണത കുട്ടികളിലാണ് അധികമായി കാണുന്നതെന്ന് ഡി അഡിക്ഷൻ സെന്ററിലെ മറ്റൊരു കൗൺസിലർ Joice George അഭിപ്രായപ്പെട്ടു.
വാർണിഷ് അവരത് എടുക്കുന്നു. അതിനുശേഷം ഇത് തുണിയിൽ ഒഴിച്ച് അവർ മണക്കുകയാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ വളരെയധികം ഉറക്കമുണ്ടാകുന്നു. അതോടൊപ്പം തന്നെ ഒരു ഉന്മാദ അവസ്ഥയിലേക്ക് അവർ പോകുന്നു.
മയക്കുമരുന്ന് ഉപയോഗം നിയമങ്ങളിലൂടെ നിരോധിക്കുന്നതിനോടൊപ്പം ഇവ വർജിക്കാനുള്ള ആർജവമാണ് നമ്മൾ നേടിയെടുക്കേണ്ടത്. മനസ്സിനെയും ശരീരത്തെയും തളർത്തുന്ന താൽക്കാലിക സുഖം തരുന്ന ലഹരി വസ്തുക്കളോട് എന്നേക്കുമായി ഗുഡ് ബൈ പറയുക. ക്യാമറാമാൻ ജയപ്രകാശിനൊപ്പം BG Manish Kumar, news bureau, Pathanamthitta.